എന്താ കുട്ട
നമസ്കാരം.
അയ്യേ, ഇത്രയും നേരം പിടിച്ച് നിന്നിട്ട് ഇതിപ്പോ കരയുന്നു.
Silly girl.
Hi ഗൈസ്,
hi guys, നമസ്കാരം.
ഞങ്ങളിന്ന് ഭയങ്കര വിഷമമുള്ള വ്ളോഗാണ് എടുക്കുന്നത്.
എന്റെ ക്യാമറാമാൻ നാട് വിടുകയാണ്, പഠിക്കാൻ പോവുകയാണ്, മാസ്റ്റേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ജർമ്മനിയിൽ പോവുകയാണ്. എയർപോർട്ടിലേക്കുള്ള യാത്രയിലാണ്. അത് കള്ളത്തരമാണ്, ഉടായിപ്പ് റാണി.
യെസ് ഗൈസ്,
ഇനിയിപ്പം ഞാൻ എനിക്ക് ഇങ്ങോട്ട് കാണിക്കുന്നേ. ഇനിയിപ്പം എനിക്ക് ജർമ്മനി എന്നുള്ള വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു തരാൻ പറഞ്ഞാൽ എനിക്ക് ഇനിയിപ്പം
ഇനിയിപ്പോൾ ജർമ്മനിയിൽ മഞ്ഞ് വീണു, ജർമ്മനിയിൽ മഴ പെയ്തു, ഇതൊക്കെ ആയിരിക്കും നിങ്ങൾ യൂട്യൂബ് ചാനലിൽ കാണാൻ പോകുന്നത്.
അയച്ചാല് എനിക്ക് അങ്ങനല്ല, എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആളില്ലല്ലോ.
ഞാൻ പാത്രം കഴുകി.
അപ്പൊ പിന്നെ ഞാൻ ഞാൻ ജർമ്മൻ വീഡിയോ അഡ്ജസ്റ്റ് ചെയ്യും.
ജർമ്മൻ വീഡിയോസ് വെച്ച് ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന്
അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കണം,
പ്രേ ചെയ്യൂ ഗൈസ്.
എന്റെ വാവയ്ക്ക് ഹാപ്പി ജേണി പറയണം, പ്രാർത്ഥിക്കണം.
ഈ വീട്ടിലെ വാഴയ്ക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം ഗൈസ്.
വാവയ്ക്ക് ഉമ്മ
നമ്മൾ സിഗ്നലിലാണ് ഗൈസ്. ദേ ഡാഡി ഇരുന്ന് കൈ ചൊറിയുന്നു. പ്രഭുക്കൾ ഭയങ്കര കോൺസെൻട്രേഷൻ.
പ്രഭുങ്ങൾ വണ്ടി ഓടിക്കണു,
റോഡിൽ നിറയെ വണ്ടികൾ.
ആ അമ്മയുടെ ഉമ്മ
അമ്മ ഉമ്മ വെച്ച്
സമയം
അറിയാതെ അവിടെ ഇരിക്കട്ടെ. മമ്മിയുടെ ഉമ്മ.
കൂടെ പണം
ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയതാ. ഇനിയിപ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ട്?
ആറ്.
ആറ് കിലോമീറ്റർ കൂടെ. ഇതിനിടയ്ക്ക് വെച്ച് ജാക്കറ്റൊക്കെ മറന്നു. യശോ ചീത്ത പറയാനായി തുടങ്ങി.
പക്ഷെ പറഞ്ഞു
തുടങ്ങിയില്ല, തിരിച്ചു വരാട്ട് പറയാൻ പറഞ്ഞ
ആ ആ
തിരിച്ചു പോവാൻ പറഞ്ഞപ്പോഴാണ് അച്ഛൻ ബഹളം.
തിരിച്ചു പോകാൻ പറയാൻ പറയാൻ പറഞ്ഞ അല്ലാണ്ട്
പിന്നെ പിന്നെ വാങ്ങി വാങ്ങി അങ്ങനെ കുറച്ച് താമസിച്ചു.
അച്ഛൻ അടി വെച്ച് കൊടുക്കണം. ഞാൻ പിച്ച ഈ മഴയല്ലേ അവിടെ, അതും കൂടെ നനഞ്ഞ് എനിക്ക് പനി പിടിച്ച്.
പ്രഭു എവിടെ? ദേ ഇതാണ് പ്രഭു. നമ്മളെപ്പോഴും വീഡിയോയിൽ പറയും പ്രഭു ഡ്രൈവർ, പ്രഭു
മഞ്ഞ് വീഴ്ച
പ്രഭുങ്ങൾ പ്രഭുങ്ങൾ എന്ന് പറയാറുണ്ട് ആളൊക്കെ.
പ്രഭു അങ്കിൾ, പ്രഭു അങ്കിൾ.
മഞ്ഞ് വീഴ്ചയിൽ നനയുമോ?
ആളായിരുന്നു.
നനയ
ഇല്ല, കൊച്ചിന് ഇന്റർ
അതിനാ എന്ത് ഇങ്ങോട്ട് തിരിച്ചു?
ടാറ്റാ.
നമുക്ക് ഇങ്ങോട്ട് കയറാവോ? ഏ നമുക്ക് അങ്ങോട്ട് കയറാവോ?
അറിയിക്കാം
ആണ് ഫ്രണ്ടിൽ
എവിടെ? അങ്ങോട്ട് എനിക്ക് പോകാൻ പറ്റുമോ എനിക്കറിയില്ല.
पापा यहीं पे है, पापा लेके जाएंगे चलो तो। वो अरुणाचल तो इधर लगे।
പുറത്തേക്ക് വരാൻ പറ്റും, ഇനി പുറത്തേക്ക് വരാൻ പറ്റത്തില്ലേ?
ഉണ്ട്, താഴത്ത് നോക്കി പോകും.